SRUTHI'S HEAVENിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നെല്ലിക്ക അച്ചാറിനെ കുറിച്ചാണ്. എങ്ങനെ നെല്ലിക്ക അച്ചാർ കേടുകൂടാതെ ഉണ്ടാക്കാം, കുറേ ദിവസങ്ങൾ ഇരിക്കാം, എങ്ങനെ ഉണ്ടാക്കണം എന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ. അതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ അതാ ഒരു രണ്ട് കിലോ നെല്ലിക്ക ആവിയിൽ പുഴുങ്ങി നല്ലെണ്ണയിൽ വഴറ്റി കോരി വെച്ചുള്ളതാണിത്. ആദ്യം നെല്ലിക്ക കഴുകി വൃത്തിയാക്കി ഇഡ്ഡലിച്ചെമ്പിൽ ആവി കയറ്റി എന്നിട്ട് അത് നല്ലെണ്ണയിൽ വറുത്തെടുത്ത് ആക്കി വെച്ചതാണിത്. രണ്ട് കിലോ നെല്ലിക്കയുണ്ട്, നാടൻ നെല്ലിക്കയാണ്. ഞാൻ പണിക്ക് പോണ വീട്ടിൽ നിന്ന് അവർക്ക് തന്നതാണ്. അവരുടെ വീട്ടിൽ നെല്ലിക്ക നെല്ലിക്ക ഉള്ള മരമുണ്ട്, അപ്പോൾ അവർക്ക് തന്നതാണ് രണ്ട് കിലോ നെല്ലിക്ക. അത് ഞാൻ അച്ചാറിടാണ്. അതിന് വേണ്ട സാധനം. പിന്നെ നമ്മൾ അത് കേട് കൂടാണ്ടിരിക്കാനുള്ളൊരു സൂത്രപ്പണിയുണ്ട്. കുറച്ച് വെള്ളം ഉപ്പിട്ടിട്ട് തിളപ്പിക്കുക. അതിലേക്ക് ഒരരക്കപ്പ് വിനാഗിരി ഒഴിക്കുക. പിന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ചൂടാറാൻ വെച്ചതാണ്. ചൂടാറിയതിന് ശേഷമാണ് അത് ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് എരിവുള്ള മുളക്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. ഇത് ഒന്നര, ഈ കയ്യിലിന് ഒന്നര കയ്യിൽ എരിവുള്ള മുളകാണ്. പിന്നെ ഒരു കയ്യിൽ കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് കായം, ഉലുവ, കടുക് വറുത്ത് പൊടിച്ചത്, പിന്നെ കുറച്ച് കടുക്. നമുക്കിനി ഇത് ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചിട്ട് ഇതിൽ ഞാനൊരു ഇരുന്നൂറ്റമ്പതോളം നല്ലെണ്ണ ഒഴിച്ച് വെച്ചതാണ്. അതിൽ നെല്ലിക്ക വറുത്ത വഴറ്റി കോരിയുള്ള എണ്ണയുണ്ട്. ബാക്കി ബാക്കിയിലേക്ക് ബാക്കിയുള്ള എണ്ണ ഒഴിച്ച് അങ്ങനെ ഇരുന്നൂറ്റമ്പത് എണ്ണയാണ്. എണ്ണയാണ് ഇതിലേക്ക് നല്ലോണം വേണ്ടത്. അപ്പോൾ അത് എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ, നമുക്ക് പിന്നെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഒരു കുറ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് ഇട്ട് കൊടുക്കാം.
ഒന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വറ്റൽമുളക് മുറിച്ചതാണ്. ഒന്ന് വരട്ടി വരട്ടെ. തീയൊന്ന് ഓഫാക്കി, അല്ല തീയൊന്ന് കുറച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഈ തിളപ്പിച്ച് കുറച്ച് എണ്ണയും ഉപ്പും വിനാഗിരിയും തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതവിടെ കിടന്ന് കുറുകട്ടെ തിളച്ചിട്ട്. മറ്റേതൊക്കെ വറുത്തിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല തിളച്ച് കുറുകി വരട്ടെ. ഉപ്പിട്ട് തിളപ്പിച്ച് ചൂടാറിയ വെള്ളമാണ്. ഉപ്പ് പോരെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് പറയാൻ മറന്നു. ഇത് ഒരു വലിയ കഷ്ണം ഇഞ്ചി നനിക്കണ നുറുക്കിയതും ഒരാറ് പച്ചമുളക് നുറുക്കിയതും രണ്ട് കുടം വെളുത്തുള്ളി ചതക്കുക നുറുക്കുക എങ്ങനെയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രകാരം ചെയ്തിട്ട് അത് മൂപ്പിച്ച് എടുക്കണം. കടുകിൽ ഞാൻ മൂപ്പിച്ചില്ല, കാരണം കടുക് കരിയുമെന്ന് വിചാരിച്ചിട്ട് അത് വേറെ മൂപ്പിച്ച് വെച്ചേർക്കുകയാണ്. അത് ഇതിലിട്ട് കൊടുക്കണം. അത് ഞാനിപ്പോൾ ഇതിലിടാൻ പോവുകയാണ്. ഞാൻ തിളച്ചിട്ട് നന്നായി കുറുകി വരട്ടെ. കാശ്മീരി ചില്ലി പൗഡർ ചേർത്താൽ അച്ചാറിന് നല്ലൊരു കളറ് കിട്ടും. അതാണ് അത് ചേർത്തെടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് ചേർക്കുകയും പച്ചമുളകും മുളകും പൊടി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. അത് കുറച്ച് അധികം നാരങ്ങ ഉള്ളതുകൊണ്ടാണ് ഇത്രയും മുളക് ചേർത്തത്. നിങ്ങളെ നാരങ്ങ അല്ല നെല്ലിക്ക, നാരങ്ങ അല്ല നെല്ലിക്ക, നെല്ലിക്ക എത്ര ഉള്ള കാരണമാണ് ഇത്രയും മുളകും പൊടിയൊക്കെ ചേർത്തത്. നിങ്ങൾ നാരങ്ങ എത്ര കൊണ്ട് ഉണ്ട് വെച്ചെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മുളകും പൊടി ചേർക്കാം. അത് നന്നായി തിളച്ച് കുറുകി വരട്ടെ. നമുക്ക് ഇനി കടുക്, ഉലുവ, കായം പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നല്ലവണ്ണം കുറുകി വര വന്നിട്ട് നമുക്ക് കാണാം നമുക്ക് കാണാം കുറുകി വന്നിട്ട് കാണാം. ഇനി നമുക്ക് എണ്ണയിൽ വഴറ്റി വെച്ച നെല്ലിക്ക ഇട്ട് കൊടുക്കാം.
നല്ലവണ്ണം ഒന്ന് കുറുകി കിട്ടണം. ഇനി നല്ലവണ്ണം ഒന്ന് തിളച്ച് നല്ലൊന്ന് കുറുകി വരട്ടെ. ഇതിൽ പറയുന്നത് പോലെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ അച്ചാറിന് കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. നല്ലൊരു വെള്ളമില്ലാത്ത ഒരു കുപ്പിയിൽ ആക്കി വെച്ച് ഒരു കോട്ടൺ തുണി കുപ്പിയുടെ മുകളിൽ കെട്ടി മൂടിയിട്ട് കൊടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം വരെ ഇരിക്കും. പിന്നെ നമ്മൾ നേരിട്ടിട്ട് അതിന്ന് വെള്ളമുള്ള ടീസ്പൂൺ ടീസ്പൂൺ കൊണ്ടൊന്നും അച്ചാറെടുക്കരുത്. നമുക്ക് നിത്യം ഉപയോഗിക്കാനായിട്ട് വേറൊരു കുപ്പിയിൽ എടുത്ത് സൂക്ഷിക്കുക. കുറേശ്ശെ കുറേശ്ശെ വേറൊരു കുപ്പിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് നിത്യം ഉപയോഗിക്കാനായിട്ട് എടുക്കാം. അതും എടുക്കുമ്പോൾ വെള്ളമില്ലാത്ത ടീസ്പൂൺ കൊണ്ട് വേണം മറ്റേ നമ്മൾ പാകമാക്കി വെച്ചുള്ള കുപ്പിയിൽ നിന്ന് എടുത്തിട്ട് വേറെ കുപ്പിയിലേക്ക് മാറ്റാം. അപ്പം നിത്യോപയോഗത്തിന് നമുക്ക് വേറൊരു കുപ്പിയിലേക്ക് എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇതെടുക്കുക. എന്നാൽ കുറേ കാലം ഇരിക്കും. ഒരിക്കലും വെള്ളമുള്ള ടീസ്പൂൺ കൊണ്ടൊന്നും അച്ചാർ എടുക്കരുത്. അങ്ങനെയൊക്കെ ചെയ്താൽ കുറേ കാലം കേടുകൂടാണ്ടിരിക്കുക. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക വെച്ചാലും കുറേ കാലം ഇരിക്കും. ഇതൊന്ന് നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളച്ച് കൊടുക്കണം. നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. ഇതപ്പം നമ്മളെ നല്ല അടിപൊളി അച്ചാറ്, നെല്ലിക്ക അച്ചാറ് ഇവിടെ തയ്യാറായി. ഷുഗറുകാർക്കൊക്കെ നല്ലതാണ് നെല്ലിക്ക. കുറച്ച് നെല്ലിക്ക എടുത്തിട്ട് കുപ്പിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് ഒരാഴ്ച വരെ ആ കുപ്പിയിൽ അങ്ങനെ വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം, ആ നെല്ലിക്ക വെള്ളം ഒരു ഗ്ലാസ് എടുത്ത് വെറും വയറ്റിൽ കഴിക്കുക വെച്ചെങ്കിൽ ഷുഗർ നന്നായി കുറയും. പിന്നെ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചാൽ ഒരു ഗ്ലാസ് അതിൽ ഒഴിച്ച് വെക്കും വേണം. അങ്ങനെ ആ നെല്ലിക്കയുടെ പുളി കഴിയുന്ന വരെ ആ വെള്ളം കുടിക്കുക വെച്ചെങ്കിൽ ഷുഗറുകാർക്ക് നല്ലതാണ്. നെല്ലിക്കയൊക്കെ ഷുഗറുകാർക്ക് നല്ലതാണ്. അങ്ങനെ ചെയ്ത് നോക്ക്. അപ്പം ഇനി അടുത്ത ഇത് ഇഷ്ടമായെങ്കിൽ, നെല്ലിക്കച്ചാർ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആരൊക്കെ ഉള്ളത് വെച്ചെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ഇട്ട് ഞങ്ങൾ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.